പതിമൂന്ന് മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിൽ മാത്രം നടന്നത് മൂന്ന് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ മൂന്നിൽ രണ്ടു മണ്ഡലങ്ങളിൽ ഉജ്ജ്വല വിജയം നേടി കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണുള്ളത്. ഈ രണ്ട് മണ്ഡലങ്ങളും കോൺഗ്രസ് പിടിച്ചെടുത്ത മണ്ഡലങ്ങളാണ്. നാൽഖണ്ഡും അതുപോലെ ദഹറയും കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ സാധിച്ചത്. നലഖണ്ഡിൽ എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടുകൾക്കും ദഹറയിൽ ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾക്കും കോൺഗ്രസ് മണ്ഡലം പിടിച്ചെടുത്തപ്പോൾ ബി ജെ പിയുടെ വിജയം നേരിയ മാർജിനിൽ മാത്രമാണ്. വെറും ആയിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ഹാമിർപൂർ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ആശിഷ് ശർമ്മ പിന്നീട് ബി ജെ പിയിലേക്ക് ചേക്കേറിയതോടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണ് ഹാമിർപൂർ മണ്ഡലത്തിൽ മത്സരിച്ചത്. കടുത്ത വെല്ലുവിളിയാണ് അവിടെ കോൺഗ്രസ് നൽകിയത്. കോൺഗ്രസ് പിടിച്ചെടുത്ത മണ്ഡലങ്ങളിൽ ശ്രദ്ധേയമായത് ധേറ മണ്ഡലത്തിലെ വിജയമാണ്. അവിടെ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് ഠാക്കൂർ ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾക്കാണ് ആ മണ്ഡലം പിടിച്ചെടുത്തത്. അതുപോലെ തന്നെ പിടിച്ചെടുത്ത മറ്റൊരു മണ്ഡലമാണ് നാൽഖണ്ഡ്. ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച കൃഷ്ണൻലാൽ ഠാക്കൂറാണ്. അന്ന് അദ്ദേഹം പതിമൂവായിരം വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ഹർദീപ് സിംഗ് ബാവയെ പരാജയപ്പെടുത്തിയത്. തുടർന്ന് കൃഷ്ണൻലാൽ ഠാക്കൂർ ബി ജെ പിയിലേക്ക് ചേക്കേറിയതോടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. എന്നാൽ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിച്ച ഹർദീപ് വിജയിക്കുകയായിരുന്നു. അതോടെ ഇപ്പോൾ അറുപത്തിയെട്ടംഗ നിയമസഭയിൽ നാൽപ്പത് സീറ്റുകൾ എന്ന വ്യക്തമായ മേധാവിത്വം നേടിക്കൊണ്ട് കോൺഗ്രസ് മുന്നേറുകയാണ്. ബി ജെ പിക്ക് ഇപ്പോൾ ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാർ അഞ്ചു വർഷം ഹിമാചൽ പ്രദേശ് ഭരിക്കുമെന്ന കാര്യത്തിൽ ഇനിയൊരു തർക്കം വേണ്ട.